വരുന്നു, നിന്ദനത്തിൽ നീ ഇന്നു സന്തോഷിക്കുവിൻ. വന്ദനം വരും നാളു വരുന്നു, നിന്ദനത്തിൽ നീ ഇന്നു സന്തോഷിക്കുവിൻ. സന്തോഷിക്കുവിൻ കുഞ്ഞെ സന്തോഷിക്കുവിൻ, നിന്ദനത്തിൽ നീ ഇന്നു സന്തോഷിക്കുവിൻ. നിസ്സാരമാ നിസ്സാരമാ നീറും ദുഃഖങ്ങൾ നിസ്സാരമാ, നാളെ വരുന്ന മഹിമയോർക്ക ഇന്നീ ദുഃഖങ്ങൾ നിസ്സാരമാ.
രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. എൻ്റെ മക്കളെ, കർത്താവ് നമ്മോട് വളരെ സുന്ദരമായിട്ട് ഹൃദ്യമായിട്ടും നിങ്ങളെ ആവേശഭരിതമായിക്കൊണ്ടാണ് കർത്താവിൻ്റെ ആത്മാഭിഷേകത്തിലെ ഈശോ നമുക്ക് വചനങ്ങൾ നൽകിയത്. നിങ്ങൾ കഷ്ടപ്പെട്ട് വിഷമിച്ച് വേദനിച്ച് കർത്താവിൻ്റെ ദിവസം ഇവിടെ എത്തിയത് ദൈവമാണ് നിങ്ങളെ കൊണ്ടുവന്നതെന്ന് ബോധ്യമുണ്ടാകണം. ഈ മാതാവിൻ്റെ മണ്ണിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദൈവമാണ് ചവിട്ടിച്ചിരിക്കണമെന്ന് ബോധ്യം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പെൺമക്കളെ, അച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ പറയാം. അപ്പോൾ നിങ്ങൾ അതനുസരിച്ച് സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവശ്യിക്കപ്പെടുകയും നിങ്ങൾക്ക് ഈ വിഷയത്തിൽ സാക്ഷ്യം പറയാൻ സാധിക്കുകയും ചെയ്യും. മനുഷ്യൻ്റെ കണ്ണുനീരിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ദൈവം ഈ കുഞ്ഞു സ്ഥാപനം സൃഷ്ടിച്ചിരിക്കുന്നത്. പതിനായിരക്കണക്കിന് സാക്ഷികളുടെ പിൻബലം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നീ അച്ഛൻ നിന്നോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ, എന്നിലൂടെ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തന്നിട്ടുള്ള വചനങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി കണ്ണുനീരോടെ നീ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ഉടമ്പടി എന്താണോ അതിൻ്റെ ആത്മാവനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള പ്രത്യേകമായ കൃപയാൽ ദൈവം നിന്നെ അഭിഷേകം ചെയ്യട്ടെ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah. ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്തതാപൂർവ്വം പാലിക്കാനുള്ള അധ്യക്ഷ അഭിഷേകം നൽകണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങൾ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പങ്ക്രിയാസിലൊക്കെ കല്ലുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഇങ്ങനെ ചില അവയവങ്ങളിൽ ഇതുപോലെ കല്ല് ഫോം ചെയ്യുന്നവരുണ്ട്. അവിടെയെല്ലാം കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അടിപ്പിണർ പോലെ വൈതാക്കാലം പോലെ നിബന്ധിച്ചുകൊണ്ട് നിന്നെ അതിൽ നിന്ന് ഓപ്പറേഷൻ ഇല്ലാതെ നിന്നെ കർത്താവ് സുഖപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കും. നടുവ് വേദനയുള്ളവരുടെ നടുവ് പിൻകഴുത്തുകൾ ഇങ്ങനെ മുന്തിയിരിക്കുന്നുണ്ട്. അവരെല്ലാം അത് നടുവിന് ഡിസ്കിന് പ്രശ്നമുള്ളവരാണ് പലപ്പോഴും ഇങ്ങനെ മുതുക് കുഞ്ഞു പിൻകഴുത്ത് ഉന്തിയിരിക്കുന്നത്. അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അവർ പ്രാർത്ഥനയുടെ പരിധി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുടി വല്ലാണ്ട് കൊഴിഞ്ഞു പോകുന്നവരെ, വല്ലാതെ മുടി കൊഴിഞ്ഞു പോകുന്നവർ, ശരീരം ചൂടാകുന്നവർ, പ്രഷർ വിട്ടുമാറാത്തവർ, ഷുഗർ രോഗികൾ, അതുപോലെ തന്നെ പല ശരീരങ്ങളെ അസ്ഥികളെല്ലാം ദ്രവിക്കുന്നവർ, അസ്ഥി സന്ധികളിൽ നീര് വെക്കുന്നവർ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ പ്രഷർ മാറ്റമില്ലാത്ത രീതിയിൽ നിൽക്കുന്നവർ, കിടപ്പ് രോഗികളുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കല്യാണം ഒത്തുവരാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിത പങ്കാളി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജീവിത പങ്കാളി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്കെല്ലാം അവരുടെ ജീവിതത്തിലെല്ലാം ദൈവത്തിൻ്റെ ഇടപെടൽ ഏത് തരത്തിലും ദൈവത്തിന് നിന്നെ സഹായിക്കാം. മറ്റു മനുഷ്യർ എന്നെ ശക്തനാക്കുന്നുണ്ട്, എനിക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞത് നിൻ്റെ ഹൃദയ നിൻ്റെ സങ്കടം എന്താണോ, നിൻ്റെ വിഷയം എന്താണോ, നിന്നെ ഏത് തരത്തിലും സഹായിക്കാൻ, ഏത് അവസ്ഥയിലും സഹായിക്കാൻ നിൻ്റെ ദൈവത്തിന് മാത്രമേ കഴിയൂ. ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ശരീരം മുഴുവൻ വിസർപ്പ രോഗങ്ങൾ, സോറിയാസിസ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിസ്റ്റുല രോഗികൾ, പി സി ഒ ഡി രോഗികൾ, അതുപോലെ തന്നെ അൾസസ് രോഗികൾ, അൾസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയം. അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവർ, ജോലി അന്വേഷിക്കുന്നവർ, ഓരോരോ പേപ്പറുകൾ രേഖകൾ അന്വേഷിക്കുന്നവർ, കാത്തിരിക്കുന്നവർ, റിസൾട്ട് പരീക്ഷയുടെ റിസൾട്ടുകൾ കാത്തിരിക്കുന്നവർ, വസ്തു വിൽക്കാനുള്ളവർ, വസ്തു വാങ്ങാനുള്ളവർ, വീട് വിൽക്കാനുള്ളവർ, വീട് വെക്കാനുള്ളവർ, വീട് വീടിന് വീടിന് സമാധാനം ഇല്ലാത്തവർ, എല്ലാ മേഖല പൈശാചിക ബന്ധങ്ങൾ അഴിഞ്ഞു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഇട്ടിമുഴക്കാൻ പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ അടിപ്പിണർ പോലെ വൈതാഘാതം പോലെ ദൈവികമായ ശക്തി ദൈവികമായ ശക്തി നിങ്ങളുടെ ശിരസിലൊഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഉച്ച മുതൽ ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ.
യേശുവേ നന്ദി.
ഈശോയുടെ ശ്രദ്ധയോടെ ഈശോ കുഞ്ഞു കമ്പോളം നടത്തുന്നവര്, കമ്പോളങ്ങൾ നടത്തുന്നവര്, കടകൾ നടത്തുന്നവര്, വ്യാപാരങ്ങൾ നടത്തുന്നവര്, വരുമാന മാർഗങ്ങള് വരുമാനമായി നിന്ന് പോയവര്, സാമ്പത്തികമായി ഞെരുക്കമുള്ളവര്, കുഞ്ഞുങ്ങളെ ഓർത്ത് വിഷമിക്കുന്നവര്, ലഹരി അടിപ്പെട്ടു പോയവര്, ഇങ്ങനെ ഓരോരോ കുടുംബങ്ങളില് പിരിഞ്ഞു പോയവര്, വിവാഹം പിരിഞ്ഞു പോയ കേസിലായിരിക്കുന്നവര്, പോസ്കോ കേസ് അകപ്പെട്ടു പോയവര്, ഇങ്ങനെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ദൈവത്തിന്റെ ശക്തിയാൽ രേഖകൾ ഒപ്പിടാനുള്ളവര്, പ്രമാണം നടക്കാനുള്ളവര്, കേസുകൾ പറഞ്ഞു തീർക്കാനുള്ളവര്, കാണാതെ പോയ വ്യക്തികളെ, കാണാതെ പോയ വസ്തുക്കൾ, കാണാതെ പോയ ജീവിതത്തിന്റെ അവസ്ഥകള്, സസ്പെൻഷനിലായിരിക്കുന്നവര് സസ്പെൻഷനിലായിരിക്കുന്നവര് കേസ് നഷ്ടപ്പെടുന്നവര്, ജോലി നഷ്ടപ്പെട്ടവര്, ജോലി ഇല്ലാതെ വീട്ടിൽ നിൽക്കുന്നവര്, എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ദൈവശക്തിയാൽ മാറിയ തടസ്സങ്ങള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. മാർഗരോഗങ്ങള്, ജീവിതവേദനകള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, ജീവിതരോഗങ്ങള്, മാരരോഗങ്ങള്, മാരക തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എല്ലാ ജീവിത തടസ്സങ്ങളും നീക്കിപ്പോയിക്കൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണം.
ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാക്കൂ.
ഒരുമിച്ച് പാടുക എല്ലാവരും.
നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാക്കൂ.
മൗനമായി പ്രാർത്ഥിക്കട്ടെ. മുട്ട നിൽക്കുക, കൈകൾ കൂപ്പി കർത്താവിനെ നോക്കിക്കൊണ്ട് മൗനമായി പ്രാർത്ഥിക്കട്ടെ. അഭിഷേകത്തിൻ്റെ വലിയ സ്വർഗീയ നിമിഷങ്ങളിൽ നമ്മളായിരിക്കുന്നു. ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കടകമ്പോളങ്ങൾ, ചെറിയ വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, വരുമാന മാർഗം നഷ്ടപ്പെട്ടവരുണ്ട്, വരുമാന മാർഗം കെട്ടുപോയവരുണ്ട്. അവർക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കാതിൽ നിന്ന് കൊടുകൂടെ പഴുപ്പ് ചാ ഇടത് കാതിൽ നിന്ന് പഴുപ്പ് ചാടുന്നവരെ കാണുന്നുണ്ട്. കർത്താവിനെ സുഖപ്പെടുന്നവരുടെ കർത്താവിന് സന്ദേശമുണ്ട്. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. രോഗസൗഖ്യ സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
Hallelujah,
Praise the Lord. Operation ചെയ്തതാണ്, ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, എങ്കിലും അവിടെ പഴുപ്പൊന്നുമില്ല, പക്ഷെ വേദന ഉണ്ട്. അത് വിട്ടുമാറാത്ത രീതിയിൽ വേദന, റീ ഓപ്പറേഷൻ വേണമെന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കർത്താവ് വ്യക്തിയെ സ്പർശിക്കുന്നുണ്ട്. ശ്രുതിക്കട്ടെ. Hallelujah.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളുടെ ഇടയിൽ അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി, യേശുവേ സ്തുതി.
ശത്രുത കനപ്പിച്ച് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. ശത്രുത ശത്രുത കനപ്പിച്ച് കൊണ്ടുനടക്കുന്നുണ്ട്. അവർ ഏണിയും പാമ്പും കളി പോലെയാണ്. തൊണ്ണൂറ്റൊമ്പതിൽ ചെന്നിട്ട് നേരെ വിഴുങ്ങി പാമ്പ് രണ്ടേ കൊണ്ട് മഞ്ചിരിക്കുകയാണ്. കൃപയുടെ ജീവിതം സീറോ ടൂവിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജീവിതം മാറാതെ ഒരു മാർഗവുമില്ല. ക്ഷമയുടെയും ദയയുടെയും നന്മയുടെയും വിശ്വസ്തയുടെയും ആത്മസംയമനത്തിൻ്റെയും സർവപരി സുവിശേഷത്തിൻ്റെ ശക്തമായ വരങ്ങളാൽ അഭിഷേകം ചെയ്യാൻ വേണ്ടി ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ നന്ദി കർത്താവേ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സമാപന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എഫേസ്യൻസ് മൂന്ന് ഇരുപത് തിരുവചനത്തിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിൽ എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ഈശോയെ, ഇന്നത്തെ ഉടമ്പടി ആരാധനയിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നമ്മളെ വിഴുങ്ങാൻ വരുന്ന പ്രശ്നങ്ങളെല്ലാം ദൈവത്തിൻ്റെ ശക്തി അധികമായി നമ്മിൽ പ്രവർത്തിച്ച് വൻ കാര്യങ്ങൾ നമ്മിൽ ചെയ്യാനുള്ള ദൈവത്തിൻ്റെ പദ്ധതികളാണെന്ന് നീ വെളിപ്പെടുത്തി തരികയായിരുന്നു. എന്നെ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്ന തിരുവചനത്തിൻ്റെ ആ വലിയ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പ്രശ്നമേഖലകളിലും ഉണ്ടാകുവാൻ കരുണയാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസ. നീ വന്നു ശാന്തിയേകൂ, നീ വന്നു സൗഖ്യമേകൂ, നീ വന്നു ജീവനേകൂ, ഞങ്ങളിൽ വാസമാക്കൂ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ
പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave, Ave, Ave Maria.
Ave, Ave, Ave Maria.
My name is Anne George. I'm coming from Delhi. I had come here in November, uh, October twenty twenty-four. I had renewed my, uh, covenant, and uh, what happened as a result of that. So, uh, in my first, uh, testimony, I had spoken about how my daughter was born from, uh, the prayers of Kreupasanam, uh, Mathav, Mama Mary. So when I had come in twenty twenty-four, I was very confused if I should change my job, should I continue with my job? I was, uh, heading sales in, uh, in one of the edtech companies, and I had come and I had prayed for clarity. I had spent five and a half years in the company, and I was not sure if I should look for another job. And I had come, I had prayed, I had met Father Joseph. He had given me this locket, and he had put his hand on my head, prayed, but did not tell me anything. Now that left me a little apprehensive, because what I had said is, Father doesn't tell you anything, that's not good news. Uh, but I kept praying for clarity. What had happened over the last so many years, how I was in twenty twenty is not the way I am now. I used to pray in the morning. I used to meditate, uh, before I used to hear the Daily Bread. And through that, God started changing me little by little and started talking to me during that meditation that I used to do in the morning. Uh, January, I realized during one of the encounters, uh, in my old office that I should change my job definitely. And that gave me a lot of clarity, but I was worried. I didn't know how to search for a job. Uh, all my jobs had been campus placements till now. I have been now working for close to fifteen years. Uh, I have changed very few jobs. One of the jobs I had searched and found it, but I didn't know how to find a new job, especially at a decent package. How do you search? How do you switch? So I told Mama Mary that I don't know how to find another job. You've told me I need to find another job. So now you search for the job for me. I, I don't know how to do this. Three days after that decision was very clear in my head, um, I had created my C V and I got a call from a company. That company was great, but I had no merit for that job. That job was a pure marketing role. I had a very mixed sales and marketing background. But when I heard about the company, I told them this: if you feel that my candidature is worthy, please take it ahead. Uh, I would be interested.
That happened on a Friday. On Sunday, my husband and me drove over to where that office is. I had heard this testimony using the Kreupasanam salt. Uh, so I replicated that. I took the salt, we drove around the office, I put the salt around the office, and I just prayed that, oh Lord, I want this job. I don't think I have the merit for it, but let thy will be done. And there was so much peace in that prayer. Uh, that job took ten rounds over three months. Uh, it's, it was a South Asia role, so I was interviewed by people in India, people in the U K. And, uh, I cleared the first two rounds quite easily. I, I came to know within like half an hour. The third round, uh, I didn't get any information if I had cleared it or not. And, uh, the third day after my third interview happened, I prayed in the morning and I got a message. It's written in my diary. Uh, I felt that I'm going to get some good news that day. And I wrote it in the diary, thank you, Lord, for giving me the good news today. And by afternoon, I got the call that I'd, I'm take, they're taking me ahead. And then I showed that diary message that I had written to everybody. And, uh, again, in the fifth round, I had to submit a case study. And after I wrote the case study, after I did it, uh, PowerPoint, I, uh, prayed. And when I prayed, I got a very negative message from the Bible. Again, I opened the Bible, I got a very negative message. I thought there was something wrong with my presentation. I opened it again, and I realized I had made a mistake in the heading. Now, it's a very detail-oriented senior role that I was applying for. To be honest, if I was in the interview panel, I will not select anybody who's made a mistake in the presentation. So I changed it. Uh, I made, I prayed again, and then I went ahead. So it took ten rounds, and, uh, I finally got through the job. It, it's like a dream job. Uh, they interviewed sixty people before selecting me. They had been interviewing for one year. And they were not sure how I got selected because my background is so mixed. Uh, but I firmly believe it was, uh, the Lord's grace. It was Mother Mary's prayer that actually helped me select, get selected. Uh, I had mentioned in my old testimony, Kreupasanam Mathavu had appeared to my daughter, three years old, in my house. Uh, all the interviews that I did, I did it from home. I did it seated in that same spot where, uh, the Mother Mary had appeared to my daughter. So I believe her prayers were there throughout. And you know what's the interesting thing?
I had got a call from this company in, I think, August or September last year. I had said a yes at that time also, but it never went ahead. So I think around March, Father uh, Joseph said in the retreat prayers that sometimes things take time, but when they happen, they truly happen in the best possible way. The fact that the entire offer was made to me in March after I had got my appraisal in December, and after God had made me realize that I should change my job, ended up being the best possible thing for me, and I'm really grateful to God for that. Uh, I, in the Bible it's written, if you have faith as small as a mustard seed, you can move mountains. I never could understand that prayer, that it's a prayer. I could never understand that. But the prayer that I made during this entire process was very small and simple. I believe you will have a good outcome for me, but let thy will be done. Now I firmly believe that Bible verse. Another miracle that happened was we had purchased a house uh, which was under construction, and then the construction didn't happen, so we delayed the payments. Two years back, they told us that we have an interest payment of five lakhs that we need to pay. Uh, I kept praying, and I was sure we will not need to make that payment, but I was I have been praying for two years for that, uh, for that waiver to happen. Finally, just two, three weeks back, they told us uh, that whoever made the payment before a certain date, uh, they will waive it off. We had finished the payment just three days before the date that they had announced. So I think that's God's grace. Uh, the last time I had come to Kreupasanam, I was wearing specs. I had a power of minus one point five. Uh, the Lord has completely healed my eyes. It was not even a prayer that I had asked for. But the Lord is slowly working and transforming me, transforming my family. I don't need to wear specs anymore. The doctor said the eyesight is perfectly fine again. So yeah, praise the Lord. Uh, and thank you, Mother Mary, for all the prayers and blessings that you're giving in our life. I submit myself and our family to you more. Uh, make us your instruments and use us the way you want us to. Uh, for uh, the acts of mercy, so I had been, I have been working with this brother who does a lot of missionary work for three years now. I translate his, uh, his YouTube, uh, videos into Hindi, uh, and that I do it every week. I have been distributing the Kripasanam papers uh, every in, in the church. I've gone to the hospital. They've scolded me. What are you doing here? It's very difficult to do this in Delhi. Uh, but, you know, I've still gone ahead and uh, done it. And uh, I, I, we, of course, donate for various causes. Uh, regarding the, uh, the rest of it, right? The mass, the confession, I have been pestering fathers in my parish because last time when I came here, they said, you should not do it monthly. You should do it fortnightly. So um, I'm one of, I, I try to do it every fortnight, if not every month. Uh, so I feel Mama Mary's grace is slowly uh, transforming us. So it's not a hundred eighty degree transformation since twenty twenty, but it's a one percent change that she's been doing every day, uh, every uh, hour of our lives. So yeah, thank you, Mama Mary, for your blessings.